നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അയോധ്യാകാണ്ഡത്തിലെ ദശരഥൻ്റെ ചരമഗതിയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ധാരാളം തത്വങ്ങൾ പറയുന്നുണ്ട്. സത്യസന്ധനായ മഹാരാജാവ് രാജ്യം നിനക്ക് തന്നിട്ട് രാമനെ വനവാസത്തിന് അയച്ചിട്ടുണ്ട്. ഉടനെ സീതാദേവി പാതിവൃത്യനിഷ്ഠയോടുകൂടി ഭർത്താവിനോടൊപ്പം പോയി ലക്ഷ്മണനും സഹോദരനോടൊപ്പം യാത്ര ചെയ്യുക. അവർ അച്ഛനെപ്പറ്റി തന്നെ വിചാരിച്ചുകൊണ്ടാണ്, ശ്രീരാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടാണ് അച്ഛൻ മരിച്ചതെന്ന് പറയുമ്പോഴാണ് ഭരതൻ അറിയുന്നത് ജ്യേഷ്ഠൻ കൂടെയില്ല എന്ന്. അമ്മയുടെ വാക്കുകൾ കേട്ട് ഭരതൻ ബോധം കെട്ട് നിലത്ത് വീഴുകയും തുടർന്ന് ഭരതൻ ബോധം തെളിഞ്ഞപ്പോൾ കൈകേയിയോട് ചോദിക്കുകയാണ്, അയ്യോ ഇനി ഇങ്ങനെ ദുഃഖിക്കുന്നത് എന്തിനാണ്? കൈകേയി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ദുഃഖിക്കുന്നത്? നിനക്ക് രാജ്യവും സർവ്വതും അച്ഛൻ നിനക്ക് തന്നിട്ടാണ് പോയിട്ടുള്ളത്. കൂടാതെ ഞാൻ മുൻപ് രണ്ട് വരം വാങ്ങിയിരുന്നു, ആ വരത്തിൻ്റെ ഭാഗമായിട്ടാണ് നിനക്ക് തന്നതെന്നൊക്കെ പറയുകയാണ്. പറയുന്നുണ്ട്, ഭർത്താവിനെ കൊന്ന പാവേ ഭയങ്കരി, ഇങ്ങനെയൊക്കെ നാണം കെട്ടും ദയയില്ലാതെ എന്തിനാണ് സ്ഥാനമാനങ്ങളൊക്കെ വാങ്ങുന്നത് എന്ന് ഭരതൻ കൈകേയിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്കുള്ളൊരു പ്രസക്തവുമായ ഭാഗമാണ്, തെറ്റാര് ചെയ്താലും ആ തെറ്റിനെ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തണം. അത് തന്നെയാണ് ഭരതൻ അവിടെ ചെയ്തതും. അതിനുശേഷമുള്ളൊരു ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൻ, ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢഗാഢം ഉത്തമാംഗം മുകർന്നാളതു കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. അക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടു മൻപോടെഴുന്നള്ളി സന്താപമോടു തൊഴുതു ഭരതനും. രോധനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും, ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുകൃത്വാ ബഹുധനദക്ഷിണയും മുദാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തരാർത്ഥാസനം ദുർലഭം വൃത്രാരിമുഖ്യത്രിദശൗഘവന്ദ്യനാം ആനന്ദമോടിരിക്കുന്നതിനെന്തു നീ യാനനം താഴ്ത്തി നേത്രാമ്പു തൂകിയിടുന്നു. ശുദ്ധനാത്മാ ജന്മനാശാദിവർജിതൻ നിത്യൻ നിരുപമനവ്യയനദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗത്കാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ദശരഥനെക്കുറിച്ച് ചിന്തിക്കില്ല, ദശരഥനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുകയും വേണ്ട എന്നാണ് പറയുന്നത്. ആരാണ് ദശരഥനെന്ന് പറയുന്നുണ്ട് അവിടെ. സത്യപരാക്രമനാണ്, വിജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ്, മർത്യജന്മത്തിൽ അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും രാജസുഖങ്ങളും രാജഭോഗങ്ങളും യഥാവിധി ചെയ്യുക മാത്രമല്ല, ധാരാളം യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ബഹുകൃത്വാ ബഹുദാന ദക്ഷിണയും, അതുപോലെ ധാരാളം ധനവും ദക്ഷിണയും ഒക്കെ ചെയ്ത ഒരു ശ്രേഷ്ഠനാണ് ദശരഥൻ. അതുകൊണ്ട് ആ ദശരഥൻ മരിച്ച സമയത്ത് ദശരഥനെ ചിന്തിച്ചിട്ട് ഒരിക്കലും ഭരത നീ ദുഃഖിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പറയാണ്, ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ദുഃഖിപ്പതിനവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാ. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലധിമൂഢനായുള്ളവർ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടതിൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനുമനുജാതനും സീതയും ചീരാംബരജടാധാരികളായി വനം പ്രാപിച്ചതെന്നിയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാൻ നിർദ്ധയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ഹാ രാമ രാഘവ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപതേ. നാഥൻ ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നീലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിഫലമാം തുലോം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ. ആതുരമാനസാകായികതു കണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം. രാഘവരാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവു മാതാവേ. ഞാനറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണെ ഞാനറിഞ്ഞത് അറിഞ്ഞത്രയെങ്കിലോ മാതാവേ. ബ്രഹ്മഹത്യാശതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയെയും ധർമ്മദാരങ്ങൾ അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൻ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢം ഗാഢം ഉത്തമാംഗേ മുകർന്നാളതു കണ്ടവർ ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവാൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹു കൃത്വാ ബഹുധനദക്ഷിണയും മുദാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളോരു ശാന്തിയറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്ന് ഓർക്കേണമെല്ലാം സ്വകർമ്മവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ. സ്വയഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ബ്രഹ്മാണ്ഡകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാസൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിലെന്തൊരാസ്ഥ മഹാജ്ഞാനിനാമുള്ളതും. ബന്ധമെന്തീ ദേഹദേഹാദികൾക്കെന്നും ചിന്തിച്ചുമായ ഗുണവൈഭവങ്ങളും അന്തർമുദാ കണ്ടവർക്കെന്തു സംഭ്രമം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കമ്പിത പത്രാഗ്ര ലഗ്നാംബുബിന്ദുവൽ സമ്പതിച്ചീടുമായുസ്സതി നശ്വരം. പ്രാക്തന ദേഹസ്ഥ കർമ്മണാ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരപി. ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളും ഔവണ്ണമുപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമി കർമ്മഭേദങ്ങളറിക നീ. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ, മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആത്മാവിനില്ല ജനനം മരണവും ആത്മനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. നിത്യാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബ്രഹ്മാതിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമനാരതം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദൃഢമായറിഞ്ഞു ദുഃഖങ്ങളും തെക്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകോല. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ സംസ്കാര കർമ്മഭാഗമാണ്. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്ര ഭ്രാത്യാമാത്യ സോദരോപാധ്യായയുക്തനായോരു ഭരതകുമാരനും താതശരീരം എണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തു നീരാടിച്ചു. ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രാഗ്നി തന്നിൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര്യ സംയുതം ദത്വാതിലോദകം ദ്വാദശവാസരേ ഭക്തിയാ കഴിച്ചിതു പിണ്ഡവുമാതരാൽ വേദപാരായണന്മാരാം ദ്വിജാവലിക്കോ ദാന ഗോദാനാഗ്രമരത്നംബരം ഭൂഷണലേപന താമ്പൂലപൂകങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരം. വീണു നമസ്കരിച്ചാശീർവചനമാ ദാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ. ജാനകീ ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവവീരനായോരു ഭരതനും സാനുജനായി വസിച്ചിടിനാനദ്ദിനം.
നാനാസുഹൃജ്ജനത്തോടുമനാകുലം തത്ര വസിഷ്ഠമുനീന്ദ്ര മുനികുലസത്തമന്മാരുമായി വന്നു സഭാന്തികേ. അർണോരുഹാസസന്നിഭാനാം മുനിസ്വർണാസനെ മരുവീടിനാനാദരാൽ ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരമവർകളും മന്ത്രികളോടും പുരവാസികളോടും അന്തരാനന്ദം വളർന്നു മരുവിനാൻ. കുമ്പിട്ടു നിന്ന ഭരതകുമാരനോട് അംബോജസംഭവനന്ദനൻ ചൊല്ലിനാൻ. ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാനാശു ചൊല്ലിയിടുവൻ. സത്യസന്ധൻ തവതാതൻ ദശരഥൻ പൃഥ്വീതലം നിനക്കധ്യ നൽകിയിടിനാൻ. പുത്രാഭ്യുദയാർത്ഥമേഷ കൈകേയിക്കു ദത്തമായോരു വരദ്വയം കാരണം. മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടും അൻപോടു ചെയ്തിടുവൻ. രാജ്യമരാജകമാം ഭവാനാലിനി ത്യാജ്യമല്ലെന്നു ധരിക്ക കുമാര നീ. താതനിയോഗമനുഷ്ഠിക്കയും വേണം പാതകമുണ്ടാമതല്ലായിലേവനും. ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്കു വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്ത വസിഷ്ഠമുനിയോടു നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും. ഇന്നടിയന്നു രാജ്യം കൊണ്ടു കിംഫലം മന്നവനാകുന്നതു മമ പൂർവജൻ. ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനുമരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർക്കാലാൾ കുതിരപ്പടയോടും ആനകശങ്കപടകവാദ്യത്തോടും സോദര ഭൂസുരതാപസ സാമന്തമേദിനി പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയുമുൾപ്പെടെ മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ചൂപസിതവും ആലേപനം ചെയ്തു വൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു ജട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭരതൻ്റെ വനയാത്രാഭാഗം. ചിത്തേ നിനക്കിതു തോന്നിയതത്ഭുതം, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ന്നതു നേരം ആദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്രനിയോഗേന സൈന്യവും. സത്വരം രാമനെ കാൺമാൻ നടന്നിതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും. രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിയിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവാലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശൃംഗിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നിരുന്നു പെരുമ്പട കേകയപുത്രീ സുതൻ പടയോടുമിങ് ആഗതനായതു കേട്ടു ഗുഹൻ തഥാ. ശങ്കിതമാനസനായി വന്നു തന്നെ കിങ്കരന്മാരോടു ചൊന്നാനതു നേരം. ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികെ ചെന്നു വന്ദിച്ചാൽ അവനുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടു വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനി നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. നാനാവിധോപായനങ്ങളും കാഴ്ചവച്ചാനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരദം ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം. മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ. ഭൂമിയിൽ വീണു ഗുഹമിത്യുക്ത്വാ പ്രണാമവും ചെയ്തു ഭരതനുമന്നേരം ഉത്താപ്യ ഗാഢമാലിംഗ്യ രഘുനാഥഭക്തം വയസ്യമനാമയവാക്യവും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ഉക്ത്വാ ഗുഹനോടു പിന്നെയും ചൊല്ലിനാൻ ഉത്തമ പുരുഷോത്തം സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ രാഘവനെ, ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ. ലോകാലംബനഭൂതനാകിയ രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവി കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കുമതോർക്ക നീ. ധന്യനാകുന്നിതു നീ ഭുവനത്തിങ്കൽ അതിനില്ലൊരു സംശയം മത്സഖേ. സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്തു നിന്നൻപോടു കണ്ടിതു രാമനെ നീ. അവനെന്തു പറഞ്ഞതും നീ മുതാ രാമനോടെന്തോന്നു ചൊന്നതും യാതൊരിടത്തിറങ്ങി രഘുനായകൻ സീതയോടും കൂടി നീ അവിടം മുതാ കാട്ടിത്തരികെന്നു കേട്ടു ഗുഹൻ തഥാ. വാട്ടമില്ലാതൊരു സന്തോഷചേതസാ ഭക്തൻ ഭരതനത്യുത്തമൻ തൻ ചിത്തേ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. എത്ര സുപ്തോ നിശിരാഘവൻ സീതയാ തത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. കണ്ടാലുമെങ്കിൽ കുശാസ്തൃതം സീതയാ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം കണ്ടു ഭരതനും മുക്തബാഷ്പോതകം തൊണ്ട വിറച്ചു സഗദ്ഗതം ചൊല്ലിനാൻ. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർധനി സുവർണതൽപസ്ഥലേ കോമള സ്നിഗ്ധധവളാംബരസ്തൃതേ രാമേന ശേതേ മഹാസുഖം സാ കഥം ശേതേ കുശമയ വിഷ്ടരേ നിഷ്ടരേ ഖേദേന സീതാമതീയാഗ്രജന്മന മദ്ദോഷകാരണാൽ എന്നതു ചിന്തിച്ചു ഇദ്ദേഹമാശു പരിത്യജിച്ചിടുവൻ. കിൽബിഷകാരിണിയായ കൈകേയിതൻ ഗർഭത്തിൽ നിന്നു ജനിച്ചോരു കാരണം ദുഷ്കൃതയായ ദിപാപിയാമെന്നെയും ധിക്കരിച്ചിടിനെൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നിതനുജനും നിർമ്മലമാനസൻ ഭാഗ്യവാനെത്രയും. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതിനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായി ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചു കൊള്ളുവാനെന്നാൽ വരും മർത്യജന്മത്തിൽ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടിവിടെ വസതി കൗസല്യാതനയനെവിടെ കുവൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടുപോരുവൻ എന്നതു കേട്ടു ഗുഹനുമുര ചെയ്താൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. മംഗലദേവതാവല്ലഭൻ തങ്കൽ ഇങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വച്ചഗ്രേസരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. എന്ന് വായിച്ചതിൽ ദശരഥൻ്റെ ചരമഗതിയുമായി ബന്ധപ്പെട്ട ഭാഗമാണ് വായിച്ചത്. ഈ ശരീരം ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദേഹികൾ പൂർണ്ണ ശോഭം നവവസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെയാണ് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചതിലോ ആ നിമിഷ നേരം കൊണ്ട് നശിക്കും. ഇഹലോക ജീവിതത്തെക്കുറിച്ച് അറിവുള്ളവർക്ക് താല്പര്യം തോന്നുകയുമില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു മരണമോ കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ നമ്മളൊക്കെ പോയി അവിടെ ഇരുന്ന് കരയാണ് ചെയ്യുക. ഒരിക്കലും ഒരു മരണസ്ഥലത്ത് പോയിട്ട് കരയാൻ പാടില്ല എന്നാണ് രാമായണത്തിലെ ഒരു ഭാഗത്തിലൂടെ പറയുന്നത്. കാരണം ഈ മരണമെന്ന് പറയുന്നത് ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. മരണാനന്തരം പ്രേതബന്ധത്തിലേക്കെത്തും. അങ്ങനെ വരുമ്പോഴും കരയാൻ പാടില്ല. ആ സ്ഥലത്തൊക്കെ ഇരുന്നു കൊണ്ട് നാമം ജപിക്കണം. ഈ നാമം ജപിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ദുഃഖത്തിന് ശമനമുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ഈ രാമായണവും അതുപോലുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങളൊക്കെ മരണസമയത്ത് അവിടെ ഇരുന്ന് വായിക്കുന്നത്. അങ്ങനെ തുടർന്ന് ഭരതൻ്റെ വനയാത്രയാണ്. അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഭരതൻ രാജ്യം ഭരിക്കാനല്ല ആഗ്രഹിക്കുന്നു, മറിച്ച് ജ്യേഷ്ഠൻ്റെ അടുത്ത് പോയി ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ആ യാത്രയിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ ശ്രീരാമനെ കാണാൻ പോവുകയും അങ്ങനെ ശ്രീരാമൻ ഇരുന്ന സ്ഥലത്ത് പോയി ഭരതൻ ആ സ്ഥലം നമസ്കരിക്കുക. സീതാദേവി ഇരുന്ന സ്ഥലം എവിടെയാണ്, ആ സ്ഥലത്ത് പോയിട്ട് നമസ്കരിക്കുക. കാരണം അന്ധമായ ഭക്തിയല്ല, മറിച്ച് ശ്രീരാമനോടും സീതാദേവിയോടുമുള്ള ഭരതൻ്റെ ഭക്തിയും അച്ഛനമ്മമാർക്ക് തുല്യം ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും കാണണമെന്ന് പറഞ്ഞു കൊടുത്ത അച്ഛനമ്മമാരുടെ മഹത്വമാണ് അവിടെ വീണ്ടും വീണ്ടും ഭരതനിലൂടെ കാണുന്നത്. നമുക്കൊക്കെ ഈ ഭൂമിയുടെ ആദ്യത്തെ പേര് തന്നെ ആര്യാവർത്തം എന്നാണ്. ആ ആര്യാവർത്തം പിന്നെ ഭാരതമായി മാറുന്നത് ഭരതൻ ഭരിച്ചതിന് ശേഷമാണ്. അത്തരം തത്വങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ് രാമായണത്തിൽ ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്തിലൂടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.